Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. എക്സൈസ് മിനിസ്റ്റീരിയൽ വിഭാഗത്തിന്റെ ഉദ്യോഗസ്ഥർക്ക് വെള്ളിടിയായി എക്സൈസ് കമ്മീഷണർ അജിത് കുമാറിന്റെ പുതിയ ഉത്തരവ്. സാധാരണ എക്സൈസ് മിനിസ്റ്റീരിയൽ വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് യൂണിഫോം കർശനമായി ധരിക്കേണ്ടതില്ലായിരുന്നു. എന്നാൽ അവർ പ്രതിവർഷം യൂണിഫോം അലവൻസായി 5000 രൂപ എഴുതിയെടുക്കുമായിരുന്നു. അതാണ് ഇപ്പോൾ ഉത്തരവിലൂടെ ഏവർക്കും ആപ്പായത്. ഡ്യൂട്ടി സമയത്ത് യൂണിഫോം നിർബന്ധമാക്കിയതോടെ പലരും യൂണിഫോം വാങ്ങാനുള്ള നെട്ടോട്ടത്തിലാണ്. ഇതുവരെ ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിച്ച് വിലസിയവർക്ക് ഇതൊരു വെള്ളിടി തന്നെയാണ്. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രം കളഭാഭിഷേകം ജനുവരി 8-ന് ആരംഭിച്ച് ജനുവരി 14-ന് സമാപിക്കും. ക്ഷേത്രം മുഖ്യതന്ത്രി NB Govindan Namboodiripad മുഖ്യ കാർമ്മികത്വം വഹിക്കും. കളഭാഭിഷേകത്തിനോടൊപ്പം ജനുവരി 14-ന് മകരശ്രീബലി, വലിയ കാണിക്കയും ഉണ്ടായിരിക്കും. ഭക്തജനങ്ങൾക്ക് കളഭാഭിഷേകം വഴിപാടായി നടത്തുന്നതിനുള്ള ബുക്കിംഗ് ക്ഷേത്ര വെബ്സൈറ്റിലും മതിലകം ഓഫീസിലും കൂടുതൽ വിശദവിവരങ്ങൾ ലഭിക്കുമെന്ന് ക്ഷേത്ര എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചു. മുൻ മന്ത്രി ആന്റണി രാജുവിന് തിരിച്ചടി, കുറ്റക്കാരനാണെന്ന് കോടതി. തൊണ്ടിമുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രിയും MLA-യുമായ ആന്റണി രാജുവിന് തിരിച്ചടി. ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് നെടുമങ്ങാട് ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വിധിച്ചു. കേസിലെ ഒന്നാം പ്രതിയും കോടതി ക്ലർക്കുമായിരുന്ന ജോസും കുറ്റക്കാരനാണെന്ന് കോടതി വിധിച്ചു. ലഹരി കേസിൽ പിടിയിലായ വിദേശിയെ രക്ഷിക്കാനായി തൊണ്ടിമുതലിൽ തിരിമറി നടത്തിയെന്ന കേസിൽ 3 പതിറ്റാണ്ട് നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് കോടതി വിധി പറഞ്ഞത്. ഇതോടെ ആന്റണി രാജുവിന്റെ നിയമസഭാ അംഗത്വം റദ്ദാകും. ഈ വർഷത്തെ ആറ്റുകാൽ പൊങ്കാലയുടെ നോഡൽ ഓഫീസറായി സബ് കളക്ടറെ ചുമതലപ്പെടുത്തുകയും പ്രവർത്തികളെല്ലാം സമയബന്ധിതമായും കാലതാമസം കൂടാതെയും ചെയ്തു തീർക്കണമെന്ന് മന്ത്രി ശിവൻകുട്ടി. ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ നടത്തിപ്പിന്റെ ഭാഗമായി ട്രസ്റ്റ് ഹാളിൽ മന്ത്രി ശിവൻകുട്ടി വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിലാണ് ഇത്തരത്തിലുള്ള തീരുമാനം ഉണ്ടായത്. യോഗത്തിൽ ജില്ലാ കളക്ടർ, മന്ത്രി GR Anil, MLA VK Prashanth, deputy mayor Ashanath, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റു വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ, ട്രസ്റ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ ക്രമീകരണങ്ങളാണ് ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുള്ളതെന്നും യോഗത്തിൽ പങ്കെടുത്ത ഉദ്യോഗസ്ഥർ അറിയിച്ചു. വഴിപാടായി 10 ലക്ഷം രൂപ ഗുരുവായൂരിൽ ആനയെ നടയിരുത്തി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രതീകാത്മകമായി ആനയെ നടയിരുത്തി. ശനിയാഴ്ച രാവിലെ ശീവേലിക്ക് ശേഷമായിരുന്നു ചടങ്ങ്. ക്ഷേത്രം മേൽശാന്തി മൂർത്തിയെടുത്ത് മന സുധാകരൻ നമ്പൂതിരി മുഖ്യ കാർമ്മികനായി.
കോഴിക്കോട് തിരുവണ്ണൂർ സ്വദേശി PA പ്രദീപും വസന്തയും കുടുംബവുമാണ് ആനയെ നടയിരുത്തിയത്. ഇതിനായി 10 ലക്ഷം രൂപ ദേവസ്വത്തിൽ അടച്ചു. ദേവസ്വം കൊമ്പൻ ബൽറാമിനെയാണ് നടയിരുത്തിയത്. ക്ഷേത്രം ഊരാളനും ദേവസ്വം ഭരണസമിതി അംഗവുമായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ OB Arunkumar, ക്ഷേത്രം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ പ്രമോദ് കളരിക്കൽ, ജീവധനം ഡെപ്യൂട്ടി അഡ്മിനിസ്ട്രേറ്റർ M Radha, assistant മാനേജർമാരായ രാമകൃഷ്ണൻ, സുന്ദരരാജൻ, പാരമ്പര്യാവകാശികൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായി. വഴിപാട് നേർന്ന PA Pradeep, വസന്ത, കുടുംബാംഗങ്ങൾ, ഭക്തജനങ്ങൾ എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായി. തലസ്ഥാന വിജയം ആഘോഷിക്കാൻ മോദി എത്തും മുന്നേ ഷാ എത്തുന്നു. ചരിത്ര വിജയം നേടി തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP അധികാരത്തിലേറിയത് ആഘോഷിക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമെന്ന പ്രഖ്യാപനം നിലനിൽക്കെയാണ് മോദിക്ക് മുന്നേ തന്നെ അമിത്ഷാ എത്തുന്നത്. ഈ മാസം 11-നാകും ഷാ തിരുവനന്തപുരത്തെത്തുക. പ്രധാനമന്ത്രി തിരുവനന്തപുരം സന്ദർശിക്കുന്ന തീയതിയും അമിത്ഷാ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്യും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയം നേടിയ BJP അംഗങ്ങളെ എല്ലാം തന്നെ കണ്ട് ആഭ്യന്തരമന്ത്രി നേരിൽ കാണുകയും അഭിസംബോധന ചെയ്യുകയും ചെയ്യും. കേരള പത്രപ്രവർത്തക യൂണിയൻ സംസ്ഥാന കമ്മിറ്റിയുടെ ഡയറി കലണ്ടർ പ്രകാശനവും S Jaishankar അനുസ്മരണവും ശനിയാഴ്ച ഉച്ചയ്ക്ക് 12-ന് കേസരി ഹാളിൽ നടന്നു. മന്ത്രി വി ശിവൻകുട്ടി, മുൻ KPCC അധ്യക്ഷൻ K Muraleedharan, union മുൻ സംസ്ഥാന ഭാരവാഹികളായ ഗൗരിദാസൻ നായർ, ബോബി Abraham, Jacob George, D Jose, N Padmanabhan, Manoharan Morai തുടങ്ങിയവർ പങ്കെടുത്തു.